നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ട്വന്റി ട്വന്റി ഭരിക്കുന്ന കിഴക്കമ്പലം പഞ്ചായത്തിലാണ്, കിറ്റെക്സ് സാബുവിന്റെ നാട്ടിലാണ്. കിറ്റെക്സ് സാബുവിന്റെ നാട്ടിലെ മാർക്കറ്റാണ് നമുക്ക് പിന്നിൽ കാണുന്നത്, കിഴക്കമ്പലം മാർക്കറ്റാണ്. എങ്ങനെ ഈ മാർക്കറ്റിന് ഈ ഗതി വന്നു എന്നതിനെ പറ്റി നമുക്ക് ചോദിച്ചറിയാം. വ്യാപാര വ്യവസായിയുടെ പ്രതിനിധിയാണ് നമുക്കും ചേരുന്നത്. നമസ്കാരം. നൂറ് വർഷത്തോളം പഴക്കമുള്ള ഒരു മാർക്കറ്റായിരുന്നു ഇത്. ഞാൻ പണ്ടൊക്കെ ഇവിടെ വരുമ്പോൾ ഒരുപാട് വ്യാപാരങ്ങൾ നടക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. എങ്ങനെ ഈ- ഈ ഗതിയിലായി മാർക്കറ്റ്?
ശരിക്കും ഒരു കാർഷിക മേഖലയുടെ ഒരു പഞ്ചായത്ത് അല്ലെങ്കിൽ ഒരു പ്രദേശ ഒരു ഗ്രാമീണ മേഖലയായിരുന്നു.
ഉം.
അത് നൂറ് വർഷത്തോളം പഴക്കമുള്ള ഒരു മാർക്കറ്റ്. അന്നത്തെ കാർഷിക ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തിരുവിതാംകൂർ രാജ ഭരണകാലത്ത് രൂപം കൊണ്ടതാണ് ഈ മാർക്കറ്റ്.
ഉം.
വളരെ നല്ല രീതിയിൽ, കാരണം നമുക്ക് അടുത്ത പ്രദേശങ്ങളെല്ലാം തന്നെ ഉള്ള കാർഷിക കർഷകർ ഉൽപ്പന്നങ്ങൾ കൊണ്ടുവന്ന് ഇവിടെയാണ് വിറ്റിരുന്നത്.
ഉം.
ബുധനാഴ്ചയും ശനിയാഴ്ചയും ഇവിടെ ഇതുപോലൊരു വലിയ മാർക്കറ്റ്, ഉച്ച കഴിഞ്ഞ് വളരെ ജനത്തിരക്കുള്ളൊരു മാർക്കറ്റ്. അത് പിന്നെ ഒന്ന് ശോഷിച്ച് രാവിലേക്ക് മാറി. എന്നാലും രാവിലെ ഒരു പന്ത്രണ്ട് മണി വരെയൊക്കെ ഇവിടെയുള്ള തിരുവ മറ്റേ നമ്മുടെ വലമ്പൂര്, മഴുവന്നൂര് അങ്ങനെയൊക്കെയുള്ള പ്രദേശങ്ങളിൽ നിന്ന്, പട്ടിമറ്റം, അതുപോലെ കടയിരുപ്പ്, അങ്ങനെയൊക്കെ പ്രദേശങ്ങളിൽ നിന്നെല്ലാം തന്നെ ആളുകൾ ഇവിടെ കാർഷിക ഉൽപ്പന്നങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ വിൽപ്പന നടത്തുമായിരുന്നു.
ഉം. ഉം.
കാള കാള വയലുണ്ടായിരുന്നു ഇവിടെ.
ഉം. ഉം.
അത്രയും പ്രൗഢമായൊരു മാർക്കറ്റായിരുന്നു.
ഉം.
പിന്നെ സാമ്പത്തിക മേഖലയുടെ ശോഷിപ്പോ അല്ലെങ്കിൽ പരിസരങ്ങളെല്ലാം വികസിച്ചതനുസരിച്ച് ചെറിയ മാന്ദ്യം ഇവിടെ നേരിട്ടിട്ടുണ്ട്.
ഉം.
പക്ഷെ എന്നിരുന്നാലും ഒരു നാൽപ്പത് നാൽപ്പത്തെട്ടോളം വ്യാപാരികൾ ഇവിടെ വ്യാപാരം ചെയ്തിരുന്നു.
ഉം.
അതും ഈ അടുത്ത കാലത്ത് പഞ്ചായത്ത് ഒരു മൾട്ടിപ്ലസ് കോംപ്ലക്സ് പണിയാം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അത് പൊളിച്ചു നീക്കി. ഒന്നര കൊല്ലം കഴിഞ്ഞു. ഇന്നവരെ അതിനൊരു പ്ലാനോ എസ്റ്റിമേറ്റോ അതേപോലെയുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ നിലവിൽ ഇവിടെ ഇല്ല. ഇവിടെ ആളുകൾക്ക് വന്ന് നിൽക്കാൻ ബസ് കയറാൻ പോലും ഒരു ഒരു വെയിറ്റിംഗ് ഷെഡ് പോലുമില്ല. പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ ഒരു മൂത്രപ്പുരയോ അതിനുള്ള സൗകര്യമില്ല. അതൊക്കെ
അല്ല, ഇവിടെ ഇവിടെ ഒരു ആ, ആ, പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള മൂത്രപ്പുരയൊക്കെ ഉണ്ടായിരുന്നതല്ലേ?
ഒരു പൊതു ശൗചാലയം ഉണ്ടായിരുന്നു.
ആ
പക്ഷേ അത് ഈ ട്വന്റി ട്വന്റി ഭരണസമിതി വന്നതിന് ശേഷം അതിൻ്റെ വാട്ടർ കണക്ഷൻ കട്ട് ചെയ്തു.
ആ ആ ആ
കിഴക്കമ്പലം പഞ്ചായത്തിൽ ഇപ്പോൾ ഒരു പൊതു ശൗചാലയം ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. വിവരാവകാശ രേഖകൾ പ്രകാരം നമുക്ക് കിട്ടിയ ഒരു മറുപടി അങ്ങനെയാണ്. ഒരു കോംപ്ലക്സുകൾ പണിയുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ പണി ഇന്നേ വരെ ഒന്നും പ്രവർത്തന സജ്ജമായിട്ടൊന്നും ഇവിടെ ഇല്ല.
പുരോവാസ രേഖകളിൽ അങ്ങനെയാണ് പറയുന്നത് അല്ലേ?
അത് അങ്ങനെയാണ് പറയുന്നത്.
ഓ ഓ ആ ഉം, ഉം.
പ്രവർത്തന സജ്ജമായ ഒന്നും ഇവിടെ ഇല്ല.
ഈ പൊതുവേ ഇപ്പൊ ഇവിടെ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നല്ലോ, അവരെയൊക്കെ ഇപ്പൊ നിലവിലെ സ്ഥിതി എന്താണ് ഇപ്പോ? അതായത് ഇവിടെ നേരത്തെ വ്യാപാരം നടത്തിക്കൊണ്ടിരുന്ന വ്യാപാരികളുടെ
അവര് അഞ്ചോ ആറോ പേരൊക്കെ അവരുടെ സാമ്പത്തികമുള്ള അഞ്ചാറ് പേരൊക്കെ ഓൾറെഡി ഒരു പുതിയ കെട്ടിടങ്ങളിലേക്കൊക്കെ വാടക മുറികളിലേക്ക് മാറി.
ഉം.
ബാക്കി എല്ലാവരും കച്ചവടം നിർത്തിപ്പോയി. അവർക്ക് തൊഴിൽ അവർക്ക് തൊഴിലില്ലാണ്ടായിപ്പോയി എന്നുള്ളതാണ്.
അല്ല, ഭൂരിപക്ഷം ആളുകളും ആ അവരിപ്പോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാത്തൊരു അവസ്ഥയിലാണ്.
അതെ, അവർ അത് അവർ വല്ലാത്തൊരു സ്ഥിതിയിലായിപ്പോയി.
ഓഹോ. ഈ ഇവിടെ ഈ കഴിഞ്ഞ ഈ ഞായറാഴ്ചകളിലൊക്കെ പറയുന്ന പോലെ നല്ല തിരക്കായിരുന്നല്ലോ, ഒരുപാട് വ്യ- വ്യാപാര വ്യവസായങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നതാണ്. പിടിയെന്ന് ഇങ്ങനെ വന്നപ്പോ ഉണ്ടായിരുന്ന ഈ കിഴക്കമ്പലത്തെ സംബന്ധിച്ചൊരു അവ- ഒരു വികസനത്തെ ഏത് രീതിയിൽ ബാധിച്ചേക്കുന്നത്?
അല്ല, കിഴക്കമ്പലം ശരിക്കും പറഞ്ഞാൽ ഒരു ഇരുപത് കൊല്ലത്തേക്ക് പുറകോട്ട് പോയി എന്ന് വേണമെങ്കിൽ തന്നെ പറയാം.
ഉം, ഉം,
അത്രയേറെ മടിപ്പാണ് കിഴക്കമ്പലം. ഇപ്പോൾ ഉള്ള വ്യാപാരികളെ എങ്ങനെ നിർത്തി പോകുന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
ഉം,
കാരണം ഈ ഷോപ്പിംഗ് കോംപ്ലക്സ് അങ്ങ് പോയതോടുകൂടി ഈ പ്രദേശത്ത് വ്യാപാര സ്ഥാപനങ്ങളില്ല എന്നൊരു പ്രചരണവും കൂടി വന്നു.
ഉം,
അപ്പോൾ അത് ശരിക്കും വളരെ ബുദ്ധിമുട്ടുണ്ട്. മാത്രമല്ല ഈ മറ്റു മേഖലകളിലേക്ക് ആ കച്ചവടം പോകുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്.
ഉം ഉം ഉം. ഈ കിഴക്കമ്പലത്തെ സംബന്ധിച്ച് വ്യവസായികൾക്ക് ശരിക്കും വ്യവസായം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി പൊതുവെ ഒന്ന് പറഞ്ഞാൽ.
ചെറിയ സംരംഭകർക്ക് ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയായി.
ഉം ഉം. വല്ലാത്ത രീതിയിൽ ബുദ്ധിമുട്ടായിട്ടുണ്ട്.
അതെ, അത് അവർ കച്ചവട സ്ഥാപനങ്ങളെന്ന് പറയുമ്പോൾ സ്വയം തൊഴിൽ സംരംഭകരാണ്. സർക്കാരിനെ സംബന്ധിച്ച് ജോലി കൊടുക്കാൻ കഴിയാത്തവർ അവരവരുടെ മുതൽ മുടക്കനുസരിച്ച് ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങുന്നതാണ് വ്യാപാര സ്ഥാപനങ്ങൾ.
അതെ അതെ അതെ.
അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം ഇപ്പം നിലവിലുണ്ട്.
സാബുവും ജേക്കബിന്റെ സ്വന്തം നാട്ടിലെ വ്യവസായികൾക്ക് പോലും പൊതുവെ ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. എന്തായാലും ഈ മാർക്കറ്റിന്റെ അതായത് ഈ നിലവിലെ ഒരു അവസ്ഥ എല്ലാവരും കണ്ടു കാണും. വർഷങ്ങൾക്ക് മുമ്പ് ഈ ഇവിടെയൊക്കെ ഈ പറയുന്ന പോലെ വലിയ രീതിയിലുള്ള വ്യവസായങ്ങൾ നടന്നുകൊണ്ടിരുന്ന സ്ഥലമായിരുന്നു. ഇദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. എന്തായാലും പുതിയ കാഴ്ചകളുമായി വീണ്ടും കാണാം.